ഉപ്പുങ്ങൽ ചങ്ങരംകുളം റോഡിൽ ശക്തമായ വെള്ളക്കെട്ടും നീരൊഴുക്കും. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പത്തോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. ഉപ്പുങ്ങൽ പാലായിക്കൽ കടവ് ഭാഗത്താണ് ശക്തമായ വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് ജലനിരപ്പ് ഉയരുകയും ശക്തമായ ഒഴുക്കും അനുഭവപ്പെട്ടത്. പാലായിക്കൽ കടവ് അഞ്ഞൂറ് മീറ്ററോളം ഭാഗത്ത് റോഡിൽ അരയ്ക്കൊപ്പം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പ്രദേശത്തെ വാടക ക്വാർട്ടേഴ്സിന്റെ മുറ്റത്തും വെള്ളം ശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം ഓളമായി വന്ന് വീടിനുള്ളിലേക്ക് കയറുന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായ E K Nishar, village officer Shaju Cheruvathur, health inspector Robinson, J H ഐമാരായ ഉണ്ണികൃഷ്ണൻ, പ്രദീപ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഗുളികകളും വിതരണം ചെയ്തു. റോഡിന് ഇരു സൈഡുകളിലെ പാടങ്ങൾ കരകവിഞ്ഞ് നൂറടി തോടിലേക്ക് ഒഴുകുന്നതാണ് ഇവിടെ വെള്ളക്കെട്ടും ഒഴുക്കുമുണ്ടാകാൻ കാരണം. ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളോട് ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങുന്നതിനായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകളും മദ്രസകളും കമ്മ്യൂണിറ്റി ഹാളുകളും സജ്ജമാക്കിയിട്ടുള്ളതായും ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കും എന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരുടെ സേവനം ആവശ്യമാണെന്നും ഇ കെ നിഷാർ പറഞ്ഞു.
നമ്മുടെ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ മേ- വിവിധ മേഖലയിൽ മഴക്കെടുതി കാരണം ചില പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആരോഗ്യവകുപ്പും അതുപോലെ വില്ലേജും പഞ്ചായത്തും ഓൾറെഡി സംയുക്തമായി തന്നെ എല്ലാ വീടുകളിലും പരിശോധന നടത്തുകയും ക്യാമ്പ് തുടങ്ങുന്നതിന്റെ ഭാഗമായി തന്നെ നമ്മൾ മുൻകൂട്ടിയിട്ട് തന്നെ ആദ്യം തന്നെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് ചില സ്ഥാപനം, അതായത് ചെറായി സ്കൂള്, കമ്മ്യൂണിറ്റി ഹാള്, തെക്കുവ, അങ്ങനെ ഓരോ മേഖലയിലായിട്ട് തന്നെ നമ്മൾ ഇതൊക്കെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഉടനടി അത് മാറ്റാൻ തയ്യാറാവുകയാണ്. ചില ആൾക്കാർ ക്യാമ്പിലേക്ക് വരാനോ ക്യാമ്പ് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനത്തെ സാഹചര്യം വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ക്യാമ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഇന്നിപ്പോൾ അടിയന്തരമായിട്ട് എം എൽ എ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടിയന്തരമായിട്ട് പഞ്ചായത്ത് യോഗം ചേരുന്നുണ്ട്. ആ പഞ്ചായത്ത് ഹെൽപ്പ് ഡെസ്ക് ഓൾറെഡി കൺട്രോളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
C C T V news Punnayurkulam.